ഹലോ ഡിയേഴ്സ്, അങ്ങനെ നമ്മുടെ patharamattu നമ്മുടെ നയനയ്ക്ക് ആ ഒരു അവാർഡ് കൊടുക്കുന്ന ഫംഗ്ഷനിൽ നമ്മുടെ ദേവയാനിയും പോകാൻ പോകുന്നു. അതേ കൂട്ടുകാരെ, നമ്മുടെ adharsh വന്ന് നമ്മുടെ ദേവയാനിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇനി അമ്മ എങ്ങാനും കൂടെ പോയില്ലെങ്കിൽ വേണമെങ്കിൽ അവൾ ആ അവാർഡ് മേടിക്കാതെ അവൾ അവളുടെ വീട്ടിലേക്ക് പോയി കളയും. അമ്മ ചെന്നാൽ അമ്മേനെ പേടിച്ച് അവൾ അവാർഡ് മേടിച്ചോളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ദേവയാനി ഓ അത്രയ്ക്ക് അഹങ്കാരമാണോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നൊക്കെയുണ്ട്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര സന്തോഷമാട്ടോ അവാർഡ് അവാർഡ് മേടിക്കുന്നത്, നമ്മുടെ nayana അവാർഡ് മേടിക്കുന്നത് കാണാൻ നമ്മുടെ ദേവയാനിക്ക് അത്രമാത്രം ആഗ്രഹവുമുണ്ട്. അപ്പൊ അപ്പുറത്താണെങ്കിൽ നമ്മുടെ അനാമികയുടെ വീട്ടിൽ ആകപ്പാടെ അസ്വസ്ഥതയാണ്. നയനയ്ക്ക് അവാർഡ് കിട്ടാൻ പോകുന്നു, അവിടെ നവ്യയ്ക്ക് കുഞ്ഞ് ജനിക്കാൻ പോകുന്നു. അപ്പൊ നവ്യയും കുഞ്ഞ് ജനിക്കുന്നതോടുകൂടി നവ്യയും അവിടെ വീട്ടിലെല്ലാം വലിയൊരാളാകും. നമ്മുടെ നയനയാണെങ്കിൽ ഇങ്ങനെ അവാർഡ് മേടി കൂട്ടുക അവാർഡ് വാങ്ങി കൂട്ടുകയുമാണ് അല്ലെ. അപ്പൊ അവിടെ നമ്മുടെ മൊത്തത്തിൽ പറഞ്ഞ അനാമിക മാത്രമുള്ളൂ അധികപ്പറ്റായിട്ട്. അപ്പൊ നമ്മുടെ അമ്മ നമ്മുടെ അനാമികയുടെ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, ഓ നിനക്കാണെങ്കിൽ ഒരു കുഞ്ഞുമില്ല ഒന്നുമില്ല ഒരു മണ്ണാങ്കട്ട ഇല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനാമിക ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നൊക്കെയാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ ദേവയാനി ഒരു ഫംഗ്ഷന് പങ്കെടുക്കാൻ വരുന്നൊരു രംഗമാട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ ദേവയാനിക്ക് അവിടെ വന്നിറങ്ങുമ്പോ ഭയങ്കര സന്തോഷമാക്കി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നയനയുടെ ഭയങ്കര വലിയ ഫോട്ടോയൊക്കെയാണ് അവിടെ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത് കേട്ടോ സ്വീകരിക്കാൻ വേണ്ടിയൊക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ ദേവയാനി ഡബിൾ ഹാപ്പി. ഇനി nayana വരുമ്പോ വരുന്ന ഒരു നിമിഷം അല്ലെ, അതൊക്കെ തന്നെയാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണുമ്പോ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.